ഹായ് ഷൈജു ബ്രോ, നമസ്കാരം. കഴിച്ചോ? ഫുഡ് കഴിച്ചോ ഷൈജു ബ്രോ? 3 മണി ആവാനായിട്ടുണ്ട്. കഴിച്ചോ? Like one, thank you. Biryani കഴിച്ചു. നമ്മളെപ്പോഴും ഉണ്ടാക്കാറുണ്ട് ബിരിയാണി. പക്ഷെ ഇത് വേറൊരു ടേസ്റ്റ് അല്ലേ? നമ്മൾ ഇങ്ങനെ ഫംഗ്ഷന് പോയി കഴിക്കുമ്പോഴുള്ള ബിരിയാണി വേറെ തന്നെ ഒരു ടേസ്റ്റാ. ആ, ആയില്ലേ? സമയം 2:45 ആയല്ലോ. ഹായ്, നമസ്കാരം. പിന്നെ വേൾഡ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വേൾഡ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഇത് വേറെ തന്നെ കല്യാണത്തിന്റെ ബിരിയാണി, അതുപോലെ കുടികൂടലിന്റെ ബിരിയാണി, ഇതൊക്കെ ഭയങ്കര ടേസ്റ്റ്, ഹോട്ടലിനേക്കാളും ടേസ്റ്റാ. എന്താണ് വേൾഡ് വിശേഷം പറ. ആ, ഫുഡ് കഴിച്ചു. ഇപ്പം ഞങ്ങൾക്കൊരു പാലുകാച്ചലുണ്ടായിരുന്നു, അതിന് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നു. ഓക്കെ, നൈറ്റ് ലൈവ് ഒക്കെ ചെയ്തിട്ട് കണ്ണ് കണ്ട ഫുള്ള് കറുത്തു. ഹായ്, ലൈക്ക് ഡൺ ഒക്കലാം. ഓക്കെ ഓക്കെ, വീരപാണ്ഡ്യൻ ലൈവിലേക്ക് സ്വാഗതം. സീത കാണാൻ തന്നെ എന്ന ഒരു ഐശ്വര്യം. തുടങ്ങി വേൾഡ് അല്ലേ? നീ ഇതേ പറയും, അതുപോലെ രാജേഷേട്ടനും പറയും. സീത കാണാൻ തന്നെ എന്ന്. ഓ, അതെ അതെ അതെ, ഐശ്വര്യം. പിന്നെന്താണ് വിശേഷം പറ. ഷൈജു ബ്രോ, ഫുഡ് കഴിച്ചിട്ട് വാ. ജനുവരി അവസാനിക്കുന്നു, എന്നാൽ നിങ്ങളുടെ യാത്ര തുടർന്നു. എല്ലാ ദിവസവും ഒരു അവസരമാണ് വീണ്ടും ആരംഭിക്കാൻ. കലാദിനം കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രചോദനം നൽകൂ. ഉച്ചഭക്ഷണം കഴിച്ചു? ആ, കഴിച്ചു ഷാൻ. സന്തോഷം ഷാൻ വന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെന്താ വിശേഷം പറ. നൈറ്റ് ആണെങ്കിൽ എനിക്ക് എപ്പോഴും ഷാനെ കാണാൻ പറ്റൂല. രാവിലെ അല്ലെങ്കിൽ ഈ ഒരു സമയമൊക്കെ ചെയ്താലേ ഷാനെ കാണാൻ പറ്റൂ. ഷാൻ കഴിച്ചോ? ഞാൻ കഴിച്ചു കേട്ടോ. ഞങ്ങൾക്ക് പാലുകാച്ചലിൽ പോയി ബിരിയാണിനെ കഴിച്ചിട്ട് വന്നത്. അറിയുമോ പൊന്നെ മുത്തി അനിയത്തി? ആ, കടൽപുത്രൻ ഹായ്, നമസ്കാരം. അറിയാം അറിയാം. ഇടയ്ക്ക് ലൈവ് ചെയ്യാറില്ലേ? ചിലപ്പോൾ നമുക്ക് നോട്ട് കിട്ടുന്നില്ല കേട്ടോ. നിങ്ങൾ അന്ന് പറഞ്ഞായിരുന്നു ശ്രീയുടെ ലൈവിൽ ലൈവൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ എനിക്കിവിടെ നോട്ട് കിട്ടുന്നില്ല, അതാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് സുന്ദരി ചേച്ചി വിശേഷം? സുഖം അഖിൽ. കടൽപുത്രൻ, പിന്നെ വേറെ പേര് സജീവ് അങ്ങനെ എന്തോ ആണോ കടൽപുത്രന്റെ പേര്? പേര് മറന്നുപോയി. അജി സെബാസ്റ്റ്യൻ ഹായ്, നമസ്കാരം അജി, ലൈവിലേക്ക് സ്വാഗതം അജി. എന്താ വിശേഷം, സുഖാണോ? ഈ സമയം ഞാൻ ഏതാണ്ട് ഓഫീസിൽ. അതെന്താ ഏതാണ്ട് ഓഫീസിൽ ചാവടിക്കാൻ ഇറങ്ങിയതാണോ? മനു രാധാകൃഷ്ണ, മനു മനോഷ്, എന്താണ് മനു രാധാകൃഷ്ണ, മനു മനോഷ്, ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു അഖിൽ. അഖിൽ ഫുഡ് കഴിച്ചോ അഖിൽ? രാത്രി 10:30 12 വരെ ലൈവ് ഇടാം. എന്നിട്ട് കിടന്നാൽ 6 മണിക്കൂർ ഉറങ്ങാം. പകൽ 2 മണിക്കൂർ ഉറങ്ങിയാൽ ഒരു ക്ഷീണം. അതെ അതെ അതേ ഷൈജു ബ്രോ, ഞാൻ നൈറ്റ് ലൈവ് ചെയ്ത് ചെയ്ത് ഇവിടെ എല്ലാം കണ്ടാ ഇങ്ങനെയൊന്നല്ല ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം മാറി, ഫേസേ മാറി. അതെ അതെ, ഇനി നോക്കണം. പക്ഷെ എനിക്ക് എങ്ങനെ ഒന്ന് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. അതെ അതെ, ഞാൻ ഇനി അങ്ങനെ നോക്കട്ടെ, ഞാൻ 10 മണിക്ക് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ ഇന്ന്. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കട്ടെ. അതെ അഖിലേ. സുധീഷ് നായർ അഞ്ചൽ, സുധീഷ് നായർ അഞ്ചലിലാണ് വന്നത്. ലൈവിലേക്ക് സ്വാഗതം സുധീഷ് നായർ. ഫുഡ് കഴിച്ചോ? ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ സുന്ദരി ചേച്ചി. ആ പിന്നെ അഖിലേ സുന്ദരി. ലൈക്ക് ഫോർ പൊട്ടിച്ചു മോളെ, എന്നെത്തി പൊന്നെ. Thank you കടൽ പുത്രൻ. മനു രാധാകൃഷ്ണ, മനു ഓക്കെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം, ലൈവ് ഉഷാറായി നടക്കട്ടെ. ഓക്കെ അഖിൽ. മനു 7, അജിത്ത് ഹായ് അജിത്തേ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. രണ്ടും ഒരുമിച്ച് വന്നോ? ആര് വന്നിട്ടില്ല? ബിജുക്കുട്ടി വന്നാ? ബിജുക്കുട്ടി വന്നാ? അത് ശരി. കരിയുണ്ടോ മുഖത്ത്? ഞാൻ സജി ആ അതാണ് പറഞ്ഞത്, സജീവേട്ടാന്ന് വിളിക്കുന്ന കേൾക്കാറുണ്ട് ഞാൻ. ബിജുക്കുട്ടിയോ ശ്രീയാ മറ്റോ സജീവേട്ട. സജി കടൽപുത്രൻ. ഷിജിത്തെ ഹായ്, നമസ്കാരം ഷിജിത്തെ, ലൈവിലേക്ക് സ്വാഗതം ഷിജിത്തെ. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് ഷിജിത്തെ പറ. എനിക്ക് എപ്പോഴും നല്ല തിരക്കാണ്, പക്ഷെ ഞാൻ ഒരു ദിവസം 8 മണിക്കൂർ. അതെങ്ങനെ ഉറങ്ങുന്നത്? ലൈവ് ഞാൻ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ 1:30 വരെ, 1:20 വരെയെങ്കിലും ഉണ്ടാവാറുണ്ട്. പിന്നെ 2 3 4 5 6 7 അങ്ങനെ ഉറങ്ങുന്നത്. വെള്ളാരം ഹായ്, നമസ്കാരം സന്തോഷ് ബ്രോ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഇപ്പൊ വിശേഷം, സുഖാണോ? ഫുഡ് കഴിച്ചോ? ഇതല്ലേ ചോദിക്കാനുള്ളൂ അല്ലേ വെള്ളാരം? കടൽപുത്രൻ ഹായ് പറയണ്ടേ ഷൈജു ബ്രോ. ഒരു ഞാനല്ലേ പറഞ്ഞത് പിന്നെ ബിജുക്കുട്ടി ലൈവ് ചെയ്യുന്നുണ്ടോന്ന് ഞാനല്ലേ ഇപ്പൊ പറഞ്ഞത്? ഞാൻ പേര് വിളിച്ചില്ല അല്ലേ കുമാരാന്ന്? ആ ഇപ്പല്ലേ ബിജുക്കുട്ടി ലൈവ് ഉണ്ടോന്ന് ഞാൻ ചോദിച്ചത്, രണ്ടും ഒരുമിച്ച് വന്നോന്ന് പറഞ്ഞപ്പോ അല്ലേ കുമാര? കഴിച്ചു കഴിച്ചു സന്തോഷ്, ഫുഡ് കഴിച്ചു ഷിജിത്തെ. കുമാരോ നമസ്കാരം പറയണ്ട സന്തോഷ്. വെള്ളാരം കണ്ണുള്ള അനിയത്തി ഞാൻ പോകുക.
Okay okay okay. Hello എൻ്റെ സീത. താജുദ്ദീൻ ഹായ് കോവിൽ. നമസ്കാരം താജുദ്ദീൻ. കുമാരോ പുറകെ ഞാൻ. ഓ പുറകെ പോവാണോ? പൊയ്ക്കോ പൊയ്ക്കോ. ആ ഉണ്ട്, ബിസി ലൈവ് ആണോ? അത് ശരി. ഹായ് ഹായ് ഷൈജു മുത്തേ എന്ന് പറഞ്ഞിട്ട് കടൽപുത്രൻ. അതെ അതെ. പിന്നെന്താ? കുന്നന്നൂർ കൊന്നന്നൂർ കാണം. നമസ്കാർ ജി, നമസ്കാർ നമസ്കാർ. ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, ഇതെന്തപ്പാ ഇങ്ങനെ വന്നപ്പാട് പോകുന്നത്? ഒന്നും ചോദിക്കാനില്ല. അത് ശരി, അങ്ങനെയാണോ ഇപ്പോ? വന്നപ്പാട് പോലെ അല്ലേ? ആയിക്കോട്ടെ, പൊയ്ക്കോ പൊയ്ക്കോ. സീത നല്ല ക്യൂട്ട് ക്രൂട്ടാണല്ലോ. ആണോ? അതല്ല, ഞാനും കുമാരും അവിടെയായിരുന്നു. ഓ അത് ശരി, അവിടെ നിന്ന് പുറകെ ഇങ്ങോട്ട് വന്നു. അത് ശരി അത് ശരി. എവിടെ നാട്ടില്? ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട്. എന്താണ് ഫുഡ്? ഫുഡോ? ഇന്ന് ഞാൻ പാലുകാച്ചലിന് പോയതാണ് സന്തോഷ് ബ്രോ. നല്ല ബിരിയാണി കഴിച്ചേട്ടോ, അടിപൊളി ബിരിയാണി കഴിച്ചു. പക്ഷെ കുറച്ച് കഴിക്കാൻ പറ്റിയുള്ളൂ. രണ്ടാമതൊക്കെ വാങ്ങണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ആദ്യത്തെ തന്നെ കഴിഞ്ഞില്ല. എൻ്റെ നാട്ടുകാർ, അതേ നാട്ടുകാരി, ഞാൻ കാഞ്ഞങ്ങാട്. കൂവലാ, നിങ്ങൾ കൂവലാന്നല്ലേ? ആയിക്കോട്ടെ. കൂവല എടപ്പാ താജുദ്ദീൻ? കാഞ്ഞങ്ങാട് തന്നെയായി. ഞാൻ കാഞ്ഞങ്ങാട് തന്നെയാണ്, കാഞ്ഞങ്ങാട് എന്നേ പറയുള്ളൂ. കൂവൽ, നിങ്ങളേത് കൂവൽ പള്ളിയാ? കൂവല് കൂവൽ പറഞ്ഞാല് കൂവൽ പള്ളിയാണോ? പറ താജുദ്ദീൻ, കൂവൽ പള്ളിയാണോ? ഹായ് അനിൽ, നമസ്കാരം. ഹായ് അനിൽ, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഓ ചെറുവത്തൂര്. ആ ചെറുവത്തൂര്, ഞാൻ കാഞ്ഞങ്ങാടല്ലേ? നിങ്ങൾ ചെറുവത്തൂരല്ലേ? കഴിച്ചു കഴിച്ചു കഴിച്ചു, ഫുഡെല്ലാം കഴിച്ചു. ഇപ്പാ അനിൽ കഴിച്ചാ? പിന്നെ പറ, എന്തുണ്ട് വിശേഷം? ലൈക്ക് 14, thank you. ഇന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ ആട്ടോ വരുന്നത്. ചില സമയത്ത് നിങ്ങൾ ആരെയും കാണൂല, പുതിയ കുറേ കൂട്ടുകാരെയാണ് കാണാറുള്ളത്. സുഖം, അതെ അതെ. 14 കിലോമീറ്റർ അല്ലേ? അതെ അതെ, ഇപ്പൊ അടുത്തന്നെ ചെറുവത്തൂർ നമുക്ക് അടുത്തായില്ലേ? കഴിച്ചു, അതെ അതെ. സന്തോഷമായി, ഞാൻ വന്നു, ലൈക്ക് ഇട്ടു. എവിടെയായിരുന്നു സന്തോഷേ? കാണാനില്ലല്ലോ, എന്തായിരുന്നു? എവിടെ പോയി? കയ്യൂരിൽ നിന്ന് അങ്ങ് നാട് വിട്ടു പോയാ സന്തോഷേ? അനിൽ ചേട്ടൻ നമസ്കാരം പറയണ്ടേ സന്തോഷ്. ചോറുണ്ടോ? എന്താ സ്പെഷ്യൽ? ചോറെല്ലാം ഉണ്ടു, ബിരിയാണി കഴിച്ച്. ഇനി പറയത്തില്ല ഞാൻ, കുറച്ച് തിരക്കാണ്. ഓക്കെ, നടക്കട്ടെ അനിൽ ബ്രോ, നടക്കട്ടെ. വന്നല്ലോ, തിരക്കിനിടയിലൊക്കെ വന്നല്ലോ, അതിന് സന്തോഷം. സന്തോഷ് ബ്രോ എന്ന് പറയണ്ട അനിൽ.
ചില സമയത്ത് ഒത്തിരി നോട്ടിഫിക്കേഷൻ അങ്ങ് പോവേ, ചില സമയത്ത് കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. ഞാനും വന്നു. ആ മധുസൂദനൻ ചേട്ടാ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് കഴിച്ചത്? അല്ല, ആരാ ചെറുവത്തൂർ ഉള്ളത്? ചെറുവത്തൂർ ഉള്ളത് ഇതാ നമ്മുടെ പേര് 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 അയ്യോ, താജുദ്ദീൻ. താജുദ്ദീനാണ് ചെറുവത്തൂരുള്ളത്. കാഞ്ഞങ്ങാട് ഏത് ഭാഗത്ത്? കാഞ്ഞങ്ങാട് ആ ഭാഗത്ത് തന്നെയായി. Shaiju bro thank you, thank you so much. ഞാൻ ഈ thanks പറയേണ്ട ആവശ്യമില്ലല്ലോ. കാഞ്ഞങ്ങാട് ഏത് ഭാഗത്ത്? അതേ ഭാഗത്ത്. കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് കുറച്ച് പോകണം സ്റ്റാൻഡിന് അങ്ങോട്ട്. സുഖം തന്നെ, വേറെ വിശേഷം ഒന്നുമില്ല, സുഖമായിരിക്കുന്നു. ആണോ മധുസൂദൻ ചേട്ടാ? കിരീടം ഞാൻ എടുത്തു, എടുക്കുമല്ലോ. സന്തോഷ്. ഹായ് താജുദ്ദീനിക്ക. അത് നമുക്ക് അറിയാത്തൊരു കോളാണ്. ഇൻഡസ് എന്നല്ല അല്ലേ? ഇത് ബാങ്കാ, ബാങ്കാണെന്ന് തോന്നുന്നല്ലോ. മൊത്തം മാറി, ഇതെന്ത് പറ്റി? എപ്പോൾ മോഡേണായി? ഞാൻ അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ തന്നെയാണ് മധുസൂദനൻ ചേട്ടാ. ഞാൻ അല്ലെങ്കിലേ ഇങ്ങനെ തന്നെയാണ്. ഞാൻ നല്ല മോഡൽ ഉണ്ടായ ഒരാളാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാം മാറി സാധാരണയായി. പിന്നെ വീണ്ടും പഴയ പോലെ തന്നെയായി. കല്യാണം കഴിഞ്ഞ സമയത്ത്, കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ നല്ല മോഡലുള്ള അങ്ങനെ തന്നെ ആളായിരുന്നു. പിന്നെ പിള്ളേർ കൊച്ചൊരു വലുതായപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മാറ്റം വരുത്തി. അതെ അതെ. ഹായ് താജുദ്ദീനിക്ക. ഉണ്ണി നമസ്കാരം. ഉണ്ണി എന്തൊക്കെയുണ്ട് വിശേഷം? ഉണ്ണിത്തമ്പുരാനെ, ഉണ്ണിക്കുട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? കഴിച്ചോ? മൊത്തം മാറിയല്ലേ? ഇന്ന് ആരെങ്കിലും പച്ച എടുക്കുന്നുണ്ടോ? അതെ അതെ, പച്ച എടുക്കുന്നില്ല ആരും അല്ലേ? സാരില്ല ഷൈജു ബ്രോ. എനിക്ക് ഷൈജു ബ്രോ സന്തോഷേട്ടൻ എടുത്തല്ലോ, അത് മതി. ഓൾ മെമ്പർ ചോറുണ്ടോ ചോദിക്കേണ്ടത് സന്തോഷ്. സന്തോഷ് ഹായ്, നമസ്കാരം. നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം സന്തോഷ്. സന്തോഷ് വേറെന്താ വിശേഷം പറ. ചായയെല്ലാം കുടിച്ചാ? അജയ് കുമാർ ഫുഡ് കഴിച്ചോ? എന്താണ് പെങ്ങളെന്നാണോ? ഫുഡ് കഴിച്ചോ പെങ്ങളെ? കഴിച്ചു കഴിച്ചു. സുഖാണോ? സുഖം. അവിടെ എനിക്കറിയാത്ത സ്ഥലമില്ല, അതുകൊണ്ട് ചോദിച്ചത്. അതന്നെ പറഞ്ഞത്.
സ്പാം കോൾ വരുന്നുണ്ട്, എടുക്കല. എനിക്ക് ഇന്ന് 5 കോൾ വന്നു. ആണോ? പെട്ടെന്ന് ദേഷ്യം വന്ന് എന്ത് പറ്റി? കോൾ വന്നാൽ ദേഷ്യം വന്നു. എന്നാൽ ഞാനും കോൾ ചെയ്യാം. ദേഷ്യം വന്നിട്ടില്ല മധുസൂദനൻ ചേട്ടാ, ദേഷ്യമൊന്നുമില്ലപ്പാ. അതറിയാത്തൊരു കോൾ, അപ്പം ഞാൻ എടുക്കാറില്ല അങ്ങനെ. എടേ എടെ ജയരഞ്ജിത എന്നാണ് പേര് കേട്ടോ. സെർച്ച് ഞാൻ കണ്ടു കണ്ടു. പക്ഷെ അത് നല്ല ഭംഗിയില്ല കുട്ടിയല്ലേ സന്തോഷേ? അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ പറയേണ്ടത്, സ്കൂൾ ടീച്ചറാ മറ്റും ഉണ്ടായിരുന്നല്ലേ ആ കുട്ടി, അല്ലേ സന്തോഷ് ബ്രോ? ആ, അല്ലേ, നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്, പിന്നെ ഒരു ടീച്ചറാണ്. അപ്പൊ എനിക്ക് എന്നെ പോലെ ഇല്ല തോന്നുന്നു. അവള് നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞാണ്. ജോലി ഒന്നുണ്ടോ? ഇല്ല ഇല്ല ഇല്ല. അത് നാടൻ പാട്ട് പാടുന്ന കുട്ടി. അതറിയില്ല, സ്റ്റാർ സിംഗറിൽ വന്നു കണ്ടു. ആ അതെ അതെ, എനിക്കറിയാം, ഞാൻ കണ്ടായിരുന്നു. പാട്ട് പാടും നന്നായിട്ട്. പിന്നെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു സ്കൂളിലെങ്ങാനും. ഇപ്പൊ ഒരു കുഞ്ഞുണ്ട്. ഇത് സന്തോഷ് നോട് ഏത് സന്തോഷിനോടാ ചോദിക്കുന്നത് സീതാ ചേച്ചി? ഞാൻ ചോദിക്കുന്നത് സന്തോഷ്, സന്തോഷ് AB new ആണോ അത്? സന്തോഷ് AB. ഇയാൾ ഒന്നുകൂടെ നോക്കൂ. അതെനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഇപ്പൊ ഞാൻ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു കട്ട് അല്ലേ? ഇവിടെയൊക്കെ ഒരു ചെറിയൊരു കട്ട് പോലെ ഈ ഫേസ് ഇങ്ങനെ ആവുമ്പോ അതല്ലേ? അത് നമ്മളെ നാട്ടുകാർ തന്നെ സീത. ആ എനിക്ക് മനസ്സിലായി. ആ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലുണ്ട്, നല്ല വീഡിയോസും ഷോർട്സൊക്കെ ചെയ്യാറുണ്ട്. മനസ്സിലായി മനസ്സിലായി. അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി. പക്ഷെ അതെനിക്ക് തോന്നുന്നു ഞാനിത് ഇങ്ങനെ ക്യാമറ നേരിട്ടിട്ട് അത്ര ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു കട്ട് പോലെ, അതാണ്. മനസ്സിലായി മനസ്സിലായി. പിന്നെന്താണ്? താജുദ്ദീൻ അറിയാം അല്ലേ? ആദി നമസ്കാരം. ആദി, ആദിക്ക് ഇന്ന് ക്ലാസ് ഇല്ലേ ആദി? ഈ സന്തോഷ് ഏട്ടനെ പ്ലേസ് എവിടെയാ ചോദിക്കുന്നുണ്ട്. ഹലോ ചേച്ചി. ആദിക്ക് ഇന്ന് ക്ലാസ് ഇല്ലേ ആദി? ക്ലാസ് ഇല്ലേ? ഇല്ലേ? എന്തേന്ന് ക്ലാസ്സിൽ? ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടാണോ? സന്തോഷ് ബ്രോ, ഞാനിപ്പോൾ സൗദിയിലാണ്. ആ അത് പറ, സൗദിയിലാണോ? സാറ്റർഡേ സൺഡേ ഓഫാണ്. ഓക്കെ മോനെ, ഓക്കെ. കഴിച്ചാ? ഫുഡ് കഴിച്ചാ ആദി? പിന്നെ വേറെന്ത് വിശേഷം പറ.
ലൈവിൽ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ആദ്യം ആദ്യം ക്ലാസ്സൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇല്ലെങ്കിലും നമ്മളെ നാട്ടിലെ പിള്ളേർ ഗ്ലാമർ പൊളിയാണ്. അതെ, ക്യാമറ കുറച്ചുകൂടെ. ക്യാമറ കുറച്ചുകൂടെയോ? നാട് എവിടെയാ സന്തോഷ് ചേട്ടാ? കാസർഗോഡ് യൂട്യൂബ് കൈയടക്കി. കാസർഗോഡ് ഒരുപാട് പേരുണ്ട്. അതേ മധുസൂദനൻ ചേട്ടാ, കാസർഗോഡ് ഒരുപാട് പേര് യൂട്യൂബ് ചെയ്യുന്നുണ്ട്, ലൈവ് ചെയ്യുന്നുണ്ട്, ഷോർട്സ് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ചാനൽ ഉടമകളുണ്ട്. അതെ അതെ. രഞ്ജി ഇവിടെ ഉണ്ടോ? രഞ്ജി, രഞ്ജി, ഏ രഞ്ജി. ആ കുട്ടിയുടെ സംസാരം ഭയങ്കര അതെ അതെ, അവള് കാസർഗോഡ് ഭാഷ കറക്റ്റായിട്ട് അതുപോലെ പറയും. നമ്മുടെ ഉദുമ ആ ഭാഗത്തൊക്കെ അങ്ങനെ സംസാരിക്കാം, കറക്റ്റ് അങ്ങനെ പറയുള്ളൂ. അതെ, എനിക്ക് മനസ്സിലായി. എന്റെ നാട് കൊല്ലം ജില്ല പത്തനാപുരം. Okay Santhosh, okay. Hi Abin, നമസ്കാരം അബിൻ. ചേച്ചിയെ ആ നോക്കിയും കണ്ടൊക്കെ ടൈം ഔട്ട് കൊടുക്കണേ അബിൻ. ഇപ്പം ഉണ്ടാവില്ല, ഇപ്പം ആൾക്കാർ കുറവായിരിക്കും. നൈറ്റ് ആകുമ്പോഴേ അധികം പേര് വരത്തുള്ളൂ. ചേച്ചി ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ വരാറുള്ളൂ. അതെ അതെ, ഓക്കെ അബി, ഓക്കെ, എനിക്കറിയാം അറിയാം. ബിജി ചോദിച്ചു എന്തേ എന്ന് ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ. ഞാൻ കണ്ടായിരുന്നു സന്തോഷം, ഞാൻ കണ്ടായിരുന്നു. സീത നമ്മളോടൊക്കെ സംസാരിക്കുന്ന പോലെയല്ല ഇപ്പോൾ സംസാരിക്കുന്നത്. നമുക്കും ഒരു ഭാഷ ഉണ്ട് അല്ലേ സീത? അതെ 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 അതെ, നമുക്കൊരു ഭാഷയുണ്ട്. പക്ഷേ എന്റെ പിള്ളേരൊക്കെ കറക്റ്റായിട്ട് ഇപ്പം അതേ ഭാഷ പറയും കേട്ടോ. നമ്മളെ കാസർഗോഡ് അത്ര പോവില്ല, എന്നാലും ഏകദേശം അങ്ങനെ തന്നെ പറയും. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടി വളരെ നല്ല രീതിയിൽ അങ്ങനെ സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ഭാഷയും ആ ഭാഷയും രണ്ടും കൈകാര്യം ചെയ്യാൻ പറ്റും. സീത അല്ല, രേഷ്മ ചേച്ചിയാണ്. അതെ അതെ അതെ. താജുദ്ദീൻ, എന്റെ പേര് രേഷ്മ എന്നാട്ടോ, അമ്മയുടെ പേരാണ് സീത എന്നുള്ളത്. സാലിഹെ ഹായ്, നമസ്കാരം. സാലി ഫുഡ് കഴിച്ചോ? അബിൻ വന്നോ പച്ച എടുക്കാൻ? ഇല്ല ഇല്ല, പച്ച എടുക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ പച്ചയൊന്നും എടുത്തിട്ടില്ല ആള്. അബിൻ എന്നോട് പറഞ്ഞു രേഷ്മ ചേച്ചി, രേഷു പച്ച വേഗം ഓണാക്ക്, പിന്നെ ഞാനായിരിക്കും ഫസ്റ്റ് പച്ച എടുക്കുന്നത് എന്നൊക്കെ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് പോയതാണ് ഷൈജു ബ്രോ. പക്ഷെ ഷൈജു ബ്രോയും എന്റെ ഷൈജു ബ്രോയും എന്റെ സന്തോഷ് ചേട്ടനൊക്കെയാണ് പച്ച എടുത്തിട്ടുള്ളത്. നമ്മുടെ രാജേഷ് ചേട്ടൻ നോക്കി കേട്ടോ, പക്ഷെ രാജേഷ് ചേട്ടന് എടുക്കാൻ പറ്റിയില്ല. അതാണ് അത് എന്താ അറിയില്ല, അവിടെ വന്നില്ല. സീത, അതെ അതെ, എടുക്കട്ടെ എടുക്കട്ടെ അഭിൻ, അവൻ പറഞ്ഞതാണ് എടുക്കട്ടെ.
ഞാൻ ആദ്യം പറയാറില്ല കേട്ടോ ആരോടും അങ്ങനെ എടുക്കാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പേരിൽ എന്തിരിക്കുന്നു? ഗൾബിലല്ലേ എല്ലാം? അതെ അതെ അതെ, ഗൾബി. പിന്നെ എനിക്ക് ആദ്യം ഈ മെമ്പർഷിപ്പ് ഓണാക്കുന്നതിന് എന്തോ പോലെ, അങ്ങനെയല്ല, ഓണാക്കിയിട്ട് അതൊരു ഇതാവേണ്ടെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഓണാക്കാതെ മാറ്റി വെച്ചൊരു സംഭവമായിരുന്നു. 3 മാസമായിട്ട് ഞാൻ ഓണാക്കി വെച്ചില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഏകദേശം ഓണാക്കിയിട്ടുണ്ട്. അപ്പൊ തോന്നി എന്നാലും ഇരിക്കട്ടെ, എനിക്കിരിക്കട്ടെ കുറച്ച് മെമ്പേഴ്സ്. പേരിലെന്ത്? അതെ അതെ അതെ. ഇനിയിപ്പോ സന്തോഷേട്ടൻ വന്നാലേ പച്ചയിൽ കാണും. ഷൈജു ബ്രോയ്ക്ക് ബ്ലൂ അല്ലേ ഇഷ്ടം? അബിൻ വലിയ പച്ചയാണ് എടുക്കുന്നു. അതെ അതെ, 179 രൂപയുടെ എന്നോട് പറഞ്ഞു അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കണം എന്നാ പറഞ്ഞ, ഇങ്ങോട്ട് എടുക്കാന്നാ പറഞ്ഞത്. സനു ബ്രോ വന്നിരുന്നു. ആദി സനുബ് വരാറുണ്ട്, ആദി ഇടയ്ക്ക് വരാറുണ്ട്. അവൻ വന്നിട്ട് പോവും, ജോലി തിരക്കിനിടയിൽ വരും പോവും. അങ്ങനെ ഞാൻ എടുക്കും, കുറച്ച് ടൈം ആവും, ആക്സിഡന്റ് ആയതിനാണ്. ആ അതെ അതെ അതെ. അയ്യോ, ഞാൻ എന്ന് കട്ടാക്കാണ് കേട്ടോ. നമ്മ നാട്ടിൽ എവിടെ വെച്ചെങ്കിലും കാണും. ഓക്കെ, കുറേ ദിവസം മുമ്പ് കണ്ടതാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഒത്തിരി ഒരാള് അത്യാവശ്യത്തിന് വിളിച്ചു. നമ്മുടെ ഇവിടുത്തെ ഫിൽറ്റർ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്, അതൊന്ന് മാറ്റാനുണ്ട്. അപ്പൊ അതിന്റെ ആള് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ലൈവ് ഒന്ന് കട്ട് ചെയ്യണേ. ഞാൻ കൂടുതൽ അതിൽ പച്ച എടുത്തിട്ടുണ്ട്, പക്ഷേ ബ്ലൂ മതി എന്ന് പറയും. അതെ ഷൈജു ബ്രോ. അപ്പോൾ ഷൈജു ബ്രോ, ആദി, അബിൻ, പിന്നെ താജുദ്ദീൻ, ഞാനൊന്ന് ലൈവ് കട്ട് ചെയ്യാട്ടോ. ഇവിടെ അതിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, നമ്മുടെ ഫിൽറ്ററിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, അവര് പ്യൂരിഫയറിന്റെ. അപ്പൊ അതൊന്ന് മാറ്റാനുണ്ട്. അപ്പൊ ഞാനിപ്പോ ലൈവ് കട്ടാണേ. Okay okay, bye bye. Okay okay, bye Shaiju bro, Abin, Thajudheen, Adi, എല്ലാവരോടും. Shaiju bro bye. Okay okay okay, bye. നിർത്താൻ സമയമായി പോയി, അതാണ് കേട്ടോ. Shaiju bro bye bye.